ലഹരിക്കെതിരെ ടീം ബിഗ് സീറോയുടെ മുക്തി. ടീം ബിഗ് സീറോയുടെ ബാനറിൽ സജീവ് തണ്ടാശ്ശേരി സംവിധാനവും ബാബു അമ്മൂസ് ക്യാമറയും പ്രകാശ് ചീരക്കുഴി ഗാനരചനയും നിർവഹിച്ച മുക്തി എന്ന ആൽബം റിലീസ് ചെയ്തു.
പെരിഞ്ചേരി എ എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിലാണ് മുക്തി റിലീസ് ചെയ്തത്. അച്ഛനും അമ്മയും രണ്ട് സഹോദരിമാരുമുള്ള യുവാവ് ജോലിയൊന്നും ശരിയാകാതെ നിരാശനായിരിക്കുമ്പോൾ ഒരു കൂട്ടുകാരന്റെ പ്രേരണയിൽ പുതിയ ജോലി സ്ഥലത്തേക്ക് യാത്ര തിരിക്കുന്നു. അവിടെ എത്തുമ്പോൾ റൂമിലൊപ്പം താമസിക്കുന്നവർ ലഹരി ഉപയോഗിക്കുകയും യുവാവിനെ ഇതിന് നിർബന്ധിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വീട്ടുകാരെയും മറന്ന് കൂട്ടുകാർക്കിടയിൽ ഉന്മാദ ലഹരിയിൽ ആറാടാൻ അമിതമായി ആഗ്രഹിക്കുന്നു. ലഹരി കിട്ടാതായപ്പോൾ സമനില വിടുകയും ചെയ്യുന്നു. ഇതുകണ്ട ചിലർ യുവാവിനെ വീട്ടിൽ അറിയിക്കുന്നു. തുടർന്ന് വീട്ടുകാരെത്തി യുവാവിനെ ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കുകയും ലഹരി വിമുക്തമാക്കി സ്വന്തം വീട്ടിൽ സന്തോഷത്തോടെ എത്തുന്നതുമാണ് ആൽബത്തിന്റെ ഇതിവൃത്തം. ഇന്ന് സമൂഹത്തിലേറെ വിപത്തായിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ് ആൽബം മുന്നോട്ട് വയ്ക്കുന്നതെന്ന് സംവിധായകൻ സജീവൻ തണ്ടാശ്ശേരി പറഞ്ഞു. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി അധ്യക്ഷത വഹിച്ചു. മുക്തി ആൽബം സംവിധായകൻ സജീവൻ തണ്ടാശ്ശേരി പെരിഞ്ചേരി A L P school manager V K Sasidharan poster നൽകി പ്രകാശനം നിർവഹിച്ചു. ലഹരി വിരുദ്ധ squad retired S I Suvrathakumar, nest ലഹരി വിമുക്ത ചികിത്സാ കേന്ദ്രം ഡയറക്ടർ ഫാദർ പോൾ പാലിശ്ശേരി, സായ രാമചന്ദ്രൻ, പ്രസാദ് പി എഫ് ബെന്നി എന്നിവർ സംസാരിച്ചു.